അച്ഛനെ വിറകുകൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയ കേസിൽ മകനെ 8 വർഷം കഠിന തടവിനും അരലക്ഷം രൂപ പിഴയടയ്ക്കാനും ശിക്ഷിച്ചു. ചിറ്റാരിക്കാൽ അതിരുമാവിലെ പാപ്പിനി വീട്ടിൽ ദാമോദരനെ കൊലപ്പെടുത്തിയ കേസിലാണ് മകൻ അനീഷിനെ Kasaragod Additional District and Sessions കോടതി ജഡ്ജി എ മനോജ് ശിക്ഷിച്ചത്. പിഴയടച്ചില്ലെങ്കിൽ ഒരു വർഷം അധിക കഠിന തടവും അനുഭവിക്കണം. കേസിൽ ദൃക്സാക്ഷികളായിരുന്ന കൊല്ലപ്പെട്ട ദാമോദരന്റെ ഭാര്യ രാധാമണി, മക്കളായ സനീഷ്, ദിവ്യ എന്നിവരും അയൽവാസികളും അടക്കമുള്ളവർ കൂറുമാറിയിട്ടും കൃത്യം തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചു. 2019 ജൂൺ 28-ന് രാത്രിയാണ് സംഭവം നടന്നത്. സംഭവ ദിവസം മദ്യവും വാങ്ങി മുള്ളേരിയയിലെ പണിസ്ഥലത്തുനിന്നും സ്വന്തം വീട്ടിലെത്തിയ പ്രതിയും അച്ഛനായ ദാമോദരനും മദ്യപിച്ച് വഴക്കുണ്ടാക്കി. ദാമോദരൻ ഭാര്യ രാധാമണിയെ വാക്കത്തിയുമായി ആക്രമിക്കാൻ ശ്രമിച്ചു. കത്തി പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുന്നതിനിടെ അനീഷിന്റെ കൈക്ക് പരിക്കേറ്റു. ഇതിനിടെ ദേഷ്യം തീർക്കാനായി വീട്ടിലെ വിറക് ഷെഡിൽ നിന്നും വിറകെടുത്ത് ദാമോദരന്റെ തലക്കടിച്ചതിനെ തുടർന്ന് ചോര വാർന്നാണ് ദാമോദരൻ മരിച്ചത്. സാഹചര്യ തെളിവുകളുടെയും ശാസ്ത്രീയമായ തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ് കോടതി പ്രതിയെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയത്. പിടിവലിക്കിടയിൽ പ്രതിയുടെ കൈക്കേറ്റ മുറിവും മരിച്ച ദാമോദരന്റെ വസ്ത്രത്തിൽ നിന്നും മറ്റും തൊണ്ടിമുതലുകളിൽ നിന്നും കിട്ടിയ പ്രതിയുടെ രക്തത്തിന്റെ സാന്നിധ്യവും കേസിൽ നിർണായക തെളിവായി. പ്രതിയെ അറസ്റ്റ് ചെയ്ത് ഹാജരാക്കിയ മജിസ്ട്രേറ്റിനെയും പ്രോസിക്യൂഷൻ സാക്ഷിയായി വിസ്തരിച്ചിരുന്നു. കേസിൽ പ്രോസിക്യൂഷൻ 24 സാക്ഷികളെ വിസ്തരിക്കുകയും 39 രേഖകളും 11 തൊണ്ടിമുതലുകളും ഹാജരാക്കുകയും ചെയ്തിരുന്നു. ചിറ്റാരിക്കാൽ പോലീസെടുത്ത കേസിൽ SI ആയിരുന്ന കെ പി വിനോദ് കുമാറാണ് അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. പ്രതിയുടെ പേരിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ചതിന് പോക്സോ കേസും നിലവിലുണ്ട്. പ്രോസിക്യൂഷനു വേണ്ടി Additional Government Pleader and Public Prosecutor E Lohithakshan, Athira Balan എന്നിവർ ഹാജരായി.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme Gold 12, monthly diamond purchase plan Vajram, old gold investment scheme Old is Gold, gold advance booking scheme Easy Gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.